മൊബൈൽ ഫോണുകളിൽ ഫ്ലൈറ്റ് മോഡ് അഥവാ എയർപ്ലെയിൻ മോഡ് ലഭ്യമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ഫ്ലൈറ്റ് മോഡിൽ Internet, SIM signal, WiFi, Bluetooth, GPS, hotspot എല്ലാത്തിന്റെയും പ്രവർത്തനം നിലയ്ക്കുമെന്ന് നമുക്കറിയാം. ഫ്ലൈറ്റ് മോഡിന് മറ്റു ചില ഉപയോഗങ്ങളുമുണ്ട്, അതറിയാമോ? ബാറ്ററി ചാർജ് കുറവാണെങ്കിൽ ഫ്ലൈറ്റ് മോഡിലിട്ടാൽ കുറേ നേരം കൂടി ചാർജ് നമുക്ക് ലഭ്യമാകും. അതുപോലെ ഫോൺ ചാർജ് ചെയ്യുമ്പോൾ ഫ്ലൈറ്റ് മോഡിലിട്ടാൽ പെട്ടെന്ന് ചാർജ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. പക്ഷേ ഞാനിവിടെ പറയാൻ പോകുന്നത് ഫ്ലൈറ്റ് മോഡിൽ ഇട്ടാലും വേണമെങ്കിൽ ഇന്റർനെറ്റ് നമുക്ക് ലഭിക്കും. അതറിയാമോ എങ്ങനെയാണെന്ന്? സിമ്പിളാണ്, പറഞ്ഞു തരാം. ആദ്യം നിങ്ങളുടെ ഫോൺ ഫ്ലൈറ്റ് മോഡിലാക്കുക. ഇനി ഡയൽ പാഡിൽ ചെന്ന് ഇത്തരത്തിൽ ടൈപ്പ് ചെയ്യുക: *#*# 4636# *#*. ഓക്കെ, ആദ്യം *#*# ആയിരുന്നു. ഞാൻ അവസാനം പറഞ്ഞത് #*#* ഒന്നുകൂടെ പറയാം: *#*# 4636# *# എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്യുമ്പോൾ ദാ ഈ വിൻഡോയിൽ വരും. ഇനി ഈ വിൻഡോയിൽ ഫോൺ ഇൻഫർമേഷൻ പ്രസ് ചെയ്യുക. ഇപ്പോൾ വരുന്ന ഈ പുതിയ വിൻഡോയിൽ ഈ താഴ്ഭാഗത്തായിട്ട് ഇവിടെ മൊബൈൽ റേഡിയോ പവർ എന്ന് കണ്ടില്ലേ, ഇത് ഓൺ ചെയ്യുക. ഇത്രയും ചെയ്താൽ മതി, നിങ്ങളുടെ ഫോണിൽ ഇന്റർനെറ്റ് കിട്ടും. പരീക്ഷിച്ച് നോക്കൂ എല്ലാവരും. ഓക്കെ.